പുസ്തകം ഗുരുക്കന്മാർക്ക് നൽകി മക്കൾ പ്രകാശനം ചെയ്തു പഴമ്പാലക്കോട് എസ് എം എം ഹയർ സെക്കൻഡറി സ്കൂൾ മലയാളം അധ്യാപകൻ ഡോക്ടർ സംഗീത് രവീന്ദ്രൻ രചിച്ച വേരുകൾ ചിരിക്കാറുണ്ട് എന്ന പുസ്തകമാണ് പ്രകാശനം ചെയ്തത് എഴുത്തുകാരനും നിരൂപകനുമായ ഡോക്ടർ സംഗീത് രവീന്ദ്രന്റെ ഒൻപതാം പുസ്തകമായ വേരുകൾ ചിരിക്കാറുണ്ട് എന്ന ആത്മാശമുള്ള അനുഭവക്കുറിപ്പുകൾ അടങ്ങിയ പുസ്തകം എസ് എം എം എൽ പി സ്കൂളിൽ നടന്ന പ്രകാശന ചടങ്ങിൽ ഗ്രന്ഥകർത്താവിന്റെ മക്കളായ സൂര്യനാരായണൻ സറയു എന്നിവർ എൽ പി സ്കൂൾ പ്രധാനാധ്യാപിക ബിന്ദു ഹയർ സെക്കൻഡറി സ്കൂൾ പ്രധാനാധ്യാപിക മിനി രവീന്ദ്രൻ എന്നിവർക്ക് നൽകിയാണ് പ്രകാശനം നിർവഹിച്ചത് മുതിർന്ന അധ്യാപകനായ നാരായണൻകുട്ടി രാമദാസ് മിത ജയശ്രീ സുമിത്ര മുഹസിൻ നിസാന ഷംന തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു ഒൻപതാമത്തെ പുസ്തകമാണ് വേരു വേരുകൾ ചിരിക്കുന്നു എന്ന് പറയുന്നത് അതുകൊണ്ടുള്ള എട്ട് പുസ്തകങ്ങളും അദ്ദേഹം പ്രത്യേകമായി തന്നെ ഇറക്കിയിട്ടുണ്ട് ഈ പുസ്തകത്തിൻ്റെ പ്രത്യേകത ആത്മനിതാംശം നിറഞ്ഞിട്ടുള്ള പുസ്തകമാണ് ഈ പുസ്തകത്തിന് എല്ലാവിധ ആശംസകളും വരുന്നു അദ്ദേഹത്തിന് ഇന്ത്യയും ഉയരുവാനും കൂടുതൽ പുസ്തകങ്ങൾ ഇറക്കുവാനും പ്രസിദ്ധീകരിക്കുവാനും കഴിഞ്ഞു ആശംസിക്കുന്നു ചരണത്തിൻ്റെ സമാപനമായിട്ട് അദ്ദേഹത്തിൻ്റെ ബുദ്ധിമുട്ടുകൾ ഏറ്റവും അധികം ഭാഗ്യപരമാണ് അതുപോലെ തന്നെ കാരണം അത്ര തന്നെയാണ് ഈ ബുദ്ധി ഞങ്ങൾക്ക് കൈമാറ്റം ചെയ്തത് എന്നത് ഏറ്റവും വിശേഷപ്പെട്ട ഒരു സംഭവം ഇതാണ് ഏതായാലും കാരണം ഏറ്റവും മേൽ ഈ ധാരാളം പുസ്തകങ്ങൾ എഴുതാനും അതുപോലെ കുത്തേത്തിന് മൂക്കുമായിട്ട് മുന്നോട്ടുമായി പ്രവർത്തിക്കാനും കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു